യുഎഇയിൽ ഈ അടുത്തിടെയായി കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിക്കാറുണ്ട്. യുഎഇയിൽ ഇന്നത്തെ കാലാവസ്ഥ പൊതുവെ തെളിഞ്ഞതും ഇടയ്ക്കിടെ ഭാഗികമായി മേഘാവൃതമായ ആകാശവും പ്രതീക്ഷിക്കാമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. അതേസമയം ഉച്ചയോടെ കിഴക്കൻ, തെക്കൻ മേഖലകളിൽ സംവഹന മേഘങ്ങൾ രൂപം കൊള്ളാനും മഴ പെയ്യാനും സാധ്യതയുണ്ടെന്നും ദേശീയ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അൽഐനിന്റെ ചില ഭാഗങ്ങളിലും യുഎഇയുടെ കിഴക്കൻ ഭാഗങ്ങളിലും വാരാന്ത്യത്തിൽ മഴ പെയ്യുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മഴ പെയ്യുന്ന സമയങ്ങളിൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബോർഡുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന മാറുന്ന വേഗപരിധി പാലിക്കണമെന്നും അബുദാബി പോലീസ് അറിയിച്ചു. രാത്രിയിലും തിങ്കളാഴ്ച രാവിലെ വരെയും രാജ്യത്ത് ഈർപ്പം വർദ്ധിക്കും. ചില തീരപ്രദേശങ്ങളിലും ആന്തരിക പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാറ്റ് നേരിയതോ മിതമായതോ ആയിരിക്കും. എന്നാൽ കാറ്റിടയ്ക്കിടെ സജീവമാകും. ഇത് പകൽ സമയത്ത് പൊടി ഉയർത്തുകയും ചെയ്യുമെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. തെക്ക് കിഴക്ക് നിന്ന് വടക്ക് പടിഞ്ഞാറിലേക്കും വടക്ക് കിഴക്കിലേക്കും മാറുന്ന കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 10 മുതൽ 25 കിലോമീറ്റർ വരെ ആയിരിക്കും. ചില അവസരങ്ങളിൽ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ എത്താനും സാധ്യതയുണ്ട്. കടലിൽ തിരമാലകൾ ശക്തി പ്രാപിക്കും. അറേബ്യൻ ഗൾഫിൽ നേരിയ തരംഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ ഉയർന്ന വേലിയേറ്റം ഉച്ചയ്ക്ക് 3:42-നും രണ്ടാമത്തേത് പുലർച്ചെ 3:52-നുമായിരിക്കും. ആദ്യത്തെ താഴ്ന്ന വേലിയേറ്റം 9:17-നും രണ്ടാമത്തേത് രാത്രി 10:05-നുമായിരിക്കും എന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഒമാൻ കടലും നേരിയ തിരമാലകൾക്ക് സാക്ഷ്യം വഹിക്കും. അതേസമയം ആദ്യത്തെ ഉയർന്ന വേലിയേറ്റം 11:51-നും രണ്ടാമത്തേത് രാത്രി 10:01-നും ആദ്യത്തെ താഴ്ന്ന വേലിയേറ്റം വൈകിട്ട് 6:35-നും രണ്ടാമത്തേത് രാവിലെ 6:25-നുമായിരിക്കുമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു. അബുദാബിയിലെ ദുബായിലെയും താപനില 43 ഡിഗ്രി സെൽഷ്യസിലെത്തും. ഈർപ്പം രാജ്യത്ത് 20% മുതൽ 80% വരെ ഉയരാനും സാധ്യതയുണ്ട്. തിങ്കളാഴ്ച ദുബായിലെ കൂടിയ താപനില 39 ഡിഗ്രി സെൽഷ്യസിലും താഴ്ന്നത് 28 ഡിഗ്രി സെൽഷ്യസിലും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അബുദാബിയിൽ കൂടിയ താപനില 42 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 31 ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. അറബ് മേഖലയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ബാധിക്കാറുണ്ട്. ചിലപ്പോൾ അത് വരുത്തിവെക്കുന്ന നാശനഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ പുതിയ സംവിധാനവുമായി UAE രംഗത്തെത്തിയിരുന്നു. കാലാവസ്ഥാ പ്രവചനത്തിന് UAEക്ക് നവീന സംവിധാനം ഒരുക്കിയിരുന്നു. മുൻകരുതൽ നടപടികൾ സ്വീകരിച്ച് ജീവാപായം കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ പറഞ്ഞു. ഇതൊരു സുപ്രധാന സംഭവ വികാസമാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം പ്രകൃതി ദുരന്തങ്ങളും കഠിനമായ പ്രത്യാഘാതങ്ങളും വർദ്ധിച്ചു വരികയാണ്. തീവ്രതയിലും ആവൃത്തിയിലും മാറ്റമുണ്ട്. പുതിയ സംവിധാനത്തിൽ എല്ലാവർക്കും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകാൻ സാധിക്കും. ആഗോള അടിസ്ഥാനത്തിൽ കാലാവസ്ഥാ മാറ്റം നിരീക്ഷിക്കുകയും ചെയ്യാം. ജീവൻ രക്ഷിക്കാൻ ഇത് വളരെ പ്രധാനമാണ്. ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ സ്റ്റേഷനുകളുടെ ശൃംഖല നൽകുന്ന വിവരങ്ങൾ മന്ത്രാലയം വിശകലനം ചെയ്യും. ഒരു കളർ കോഡ് സിസ്റ്റം രൂപീകരിച്ച് സൂക്ഷ്മ മാറ്റങ്ങൾ തിരിച്ചറിയുന്നു. അടുത്ത കുറച്ച് ദിവസത്തേക്കുള്ള പ്രവചനങ്ങൾ നൽകുന്നു. ആ സമയത്ത് വിദേശത്തുള്ള താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകാം. സ്പെയിനിലെ രൂക്ഷമായ വെള്ളപ്പൊക്കവും വിനാശകരമായ തുർക്കി സിറിയ ഭൂകമ്പവും ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകളും സംബന്ധിച്ച് മുന്നറിയിപ്പ് നിർണായകമായി. അപകട സാധ്യതയുള്ള ഏത് രാജ്യത്തും ഈ സംവിധാനം പ്രവർത്തിക്കും. News desk Keralakaumudi.